ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. അപ്പോൾ നമുക്കിവിടെ 3 ദിവസമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്, ഡ്രെയിനേജ് പൊട്ടി. അപ്പോൾ ഇത് എനിക്കിവിടെ അപമാനം ഉണ്ടാക്കുന്ന, നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ പ്രവൃത്തി ഇവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ ദുർഗന്ധം വമിക്കുന്നില്ലയോ?
ദുർഗന്ധം കാരണം ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പല സംസ്ഥാനത്തുനിന്നും ആൾക്കാർ ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ തിരുവനന്തപുരം നഗരിക്കൊരു അപമാനമാണ്.
തലസ്ഥാന നഗരിയിലുള്ള കാഴ്ചയാണ്. തലസ്ഥാനത്തെത്തുന്നവർ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഡ്രെയിനേജ് മാലിന്യത്തിൽ ചവിട്ടി വേണം അവർ പുറത്തു പോകാൻ. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലെ ഓടകളെല്ലാം നിറഞ്ഞ് മാലിന്യം പോവുകയാണ്. ഇവിടെ ഇറങ്ങുന്നവർ നിരവധി കാര്യങ്ങളുമായിട്ട് തലസ്ഥാനത്തെത്തുന്നവരെല്ലാം തന്നെ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടുത്തെ മാലിന്യം ചവിട്ടി അവർ അതിൽ നിന്ന് വേണം പുറത്തു പോകാൻ. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ തന്നെ അവർ ഈ വാഹനത്തിൽ താഴെ ഇറങ്ങുന്നില്ല. പക്ഷേ അവരിവിടുന്ന് ഓട്ടമെടുക്കാതെ മറ്റുള്ള സ്ഥലത്തേക്ക് പോകുന്ന കാഴ്ചകളും കാണാം. എന്തായാലും കോർപ്പറേഷൻ നമ്മളിവിടെ സ്റ്റേഷൻ മാസ്റ്ററുമായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് ഈ ഇവിടുത്തെ മാലിന്യങ്ങൾ കൊണ്ടുപോകാൻ കോർപ്പറേഷനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമെല്ലാം കോർപ്പറേഷനിൽ നിന്ന് വാഹനം വന്ന് മാലിന്യം കൊണ്ടുപോകുന്നതിന് ഇന്ന് ഇതുവരെയും എത്തിയിട്ടില്ല. പക്ഷേ അവർ സഹകരിക്കുന്നുണ്ട്. എന്തായാലും ഇലക്ഷൻ അടുത്തതുകൊണ്ടും തദ്ദേശ സ്ഥാപനങ്ങളിലെ കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുപ്പായതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും അവർ വന്ന് ഉടനെ തന്നെ സഹകരിക്കുന്നുണ്ട്. ഒരു തർക്കത്തിന് സാധ്യതയില്ല. പക്ഷേ എങ്കിൽ തന്നെ ഇത് പൂർണ്ണമായിട്ടും കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ ഒഴുകുന്ന മാലിന്യത്തിന് പൂർണ്ണമായിട്ട് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ ജനങ്ങൾ തലസ്ഥാന നഗരി നിരവധി ആവശ്യങ്ങളുമായിട്ട് കേരളത്തിൽ ഇവിടെ എത്തുന്നവർ, ഈ തലസ്ഥാനത്തെത്തുന്നവർ ഈ വന്നിറങ്ങുമ്പോൾ ഈ വാടയും ഈ ദുർഗന്ധവും ശമിച്ചുകൊണ്ട് ദുർഗന്ധവും വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്കുള്ള ഡ്രസ്സുകൾ മാലിന്യത്തിൽ മുങ്ങിക്കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു കാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതണക്ക് മറ്റെല്ലാം ഏതെല്ലാം കാര്യങ്ങൾക്ക് ജനങ്ങൾക്ക് ഫൈനിടാനും അവരെ പെറ്റിയടിക്കാനും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജനങ്ങളുടെ എന്ത് തെറ്റ് ചെയ്താലും ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നടക്കുന്ന ഇവിടുത്തെ അധികാരികൾ ഈ ജനങ്ങളുടെ പരിഹാരം കാണാത്ത ജനങ്ങൾ ഈ മാലിന്യത്തിൽ ചവിട്ടി വേണമോ ഈ തലസ്ഥാന നഗരിയിലേക്ക് വന്നിറങ്ങേണ്ടത്? എന്തായാലും വിഷമകരവും ദുഃഖകരമായ ഒരു കാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കട്ടെ, ഇതിനു വേണ്ട നടപടികൾ കൈക്കൊള്ളട്ടെ. ഉദാസീനം വിചാരിക്കാതെ ആരും ചോദിക്കാനും പറയാനുമില്ല. ഈ ജനങ്ങൾക്ക് എവിടെ പരാതി കൊടുത്തിട്ടും കാര്യമില്ല. ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇത് ചെയ്തു തീർക്കേണ്ട കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ 4 ദിവസമായിട്ടും ഇത് ഇവിടുന്ന് മാറ്റാതെ ഈ ജനങ്ങൾ ഈ മാലിന്യത്തിൽ ചവിട്ടി വേണം പുറത്തിറങ്ങാൻ. അതിന് പരിഹാരം കാണട്ടെ. തിരുവനന്തപുരം സ്വദേശിയായ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയോടുത്ത് ഇതിനെക്കുറിച്ച് ചോദിക്കാം.
ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. അപ്പോൾ നമുക്കിവിടെ 3 ദിവസമായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്, ഡ്രെയിനേജ് പൊട്ടി. അപ്പോൾ ഇത് എനിക്കിവിടെ അപമാനം ഉണ്ടാക്കുന്ന, നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ പ്രവൃത്തി ഇവിടെ വന്നിരിക്കുന്നത്.
അതുപോലെ ദുർഗന്ധം വമിക്കുന്നില്ലയോ?
ദുർഗന്ധം കാരണം ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പല സംസ്ഥാനത്തുനിന്നും ആൾക്കാർ ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ തിരുവനന്തപുരം നഗരിക്കൊരു അപമാനമാണ്. ഇത് ഒരു ദിവസം പോലും വേണ്ട ഇത് കറക്റ്റാക്കി എടുക്കാൻ വേണ്ടി.
ഇത് ഡ്രെയിനേജ് വേണമെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് ഇത് ശരിയാക്കാവുന്ന കാര്യമല്ലോ, 2-3 മണിക്കൂർ എടുത്താൽ.
ആ
അപ്പൊ ഇവിടെ ഓട്ടോറിക്ഷ വന്നാൽ ഇപ്പോൾ പെറ്റി അടിച്ചു കൊടുക്കുന്നു, ഇവിടെ വന്ന് ഓട്ടോ മറ്റുള്ള ജനങ്ങളെ ഓട്ടം എടുക്കുന്നു പറഞ്ഞ്.
ആ
അപ്പൊ ഇതിന് ഉത്സാഹം കാണിച്ച് ഇത് ശരിയാക്കേണ്ടതല്ലേ?
അതെ അതെ, ശരിയാക്കേണ്ട കാര്യമാണ്.
തലസ്ഥാന നഗരിയിലെ ഒരു കാഴ്ചയാണ്. തലസ്ഥാനത്ത് ഇപ്പോൾ ദാണ്ട ഇവിടെ പാർക്കിങ്ങിൽ നിൽക്കുന്നവർക്ക് ഒരു 3-4 ദിവസമായിട്ടുള്ള ദുരിതമാണ്. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്?
ഇതിൻ്റെ എന്താ കക്കൂസിൻ്റെ വെള്ളമാണ് ഈ ഒഴുകുന്നത് മൊത്തം. മൂന്ന് പരാതി എല്ലാവരുടെ കൊടുത്ത്.
ആരെങ്കിലും പോയി പരാതിപ്പെട്ടായിരുന്നോ?
അപ്പം ഇതിന് പണിയാൻ ആളില്ല എന്നാണ് അവർ പറയുന്നത്.
അത് ശരി. കഴിഞ്ഞ എത്ര ദിവസമായിട്ട് ഇങ്ങനെ ഇത് ഒഴുകുന്നു?
3 ദിവസമായി
3 ദിവസമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുകയാണ്. ഈ തലസ്ഥാനത്ത് വരുന്ന ജനങ്ങളെല്ലാം ഇതുവഴിയാണ് കടന്നു പോകുന്നത്.
ഇത് ചവിട്ടിയിട്ടാ പോകുന്നത്.
പിന്നെ അതുപോലെ നിങ്ങളിത് 24 മണിക്കൂർ ഇവിടെ ഇരിക്കുകയല്ലേ?
24 മണിക്കൂർ ഇരിക്കുന്നുണ്ട്.
അത് 3 ദിവസം കൊണ്ട് ഇതാ അവസ്ഥയാണ്. അത് ഡ്രൈനേജ് മൊത്തം പൊട്ടി ഒഴുകുകയാണ്. മറ്റേ യാത്രക്കാരൊക്കെ കൂടുതൽ വരുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലഗേജ് വയ്ക്കാൻ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പം നിങ്ങളൊക്കെ തന്നെ മണം കേൾക്കുന്നില്ലേ?
അതെ, നമുക്ക് തന്നെ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്താണ് ഇവർ 24 മണിക്കൂറും 2 ടൈമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇവിടെ തലസ്ഥാന നഗരിയിൽ എത്തുന്നവരെല്ലാം തന്നെ ഈ മാലിന്യത്തിൽ ചവിട്ടി വേണം പോകുന്നത്. ആരായിട്ടുള്ള തർക്കങ്ങളാണോ ആ തർക്കങ്ങൾ എത്രയും പെട്ടെന്ന് ഇവർ പരിഹരിക്കട്ടെ. ഇത് എത്ര ദിവസമായി ഇതാ ഇവിടെ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങിയിട്ട്?
ഒരു 3-4 ദിവസമായി കാണും.
അപ്പൊ വണ്ടിയിൽ നിന്ന് ഇറങ്ങാറില്ല ഇപ്പം.
വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കാരണം അത്രയ്ക്കും ഇതാണ്, ഓടയാണത്. ഓട മൊത്തം പൊട്ടി നാശം.
ഈ മാലിന്യത്തിൽ ഇറങ്ങിയാല് വീണ്ടും
അസുഖങ്ങൾ വരില്ലേ?
ഈ യാത്രക്കാർ ഇതിനകത്ത് ഇത് ചവിട്ടിക്കൊണ്ടാണ് ആട്ടോ കയറുന്നത്.
യാത്രക്കാരെ ചവിട്ടാതിരിക്കാൻ വേണ്ടി നമ്മളെടുത്തോണ്ട് പോവേണ്.
അതെ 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 അതെ.
കാരണം അതുകൊണ്ടല്ലേ ഇങ്ങ് കയറുന്നത്.
ഇപ്പൊ ഓട്ടോ റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ ഇല്ലേലും പ്രശ്നമില്ല.
ഇല്ല, കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതോ അവിടുന്ന് കയറി വരുമ്പോൾ അറിയാം അത്ര നാറ്റം ഇങ്ങോട്ട് മൊത്തം അടിക്കുകയാണ്.
നമ്മളെ വണ്ടി നാറുന്നതുകൊണ്ട് അത് ആളിനെ പോലും കയറ്റിയില്ലേലും വേണ്ടിയില്ല, പോവുകയാണ്.
പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പൊ കാലിയാണ്, ഇപ്പൊ കാലിയാണ്. അതാണ് സത്യം.
അപ്പൊ വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങുന്നില്ല ഈ മാലിന്യത്തിൽ ചവിട്ടണമെന്ന് വിചാരിച്ചു.
വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങാൻ സമ്മതിക്കണ്ടേ? ആ പറ്റൂല. ഇവിടെ മഴ പെയ്യുമ്പം ഭയങ്കര വെള്ളപ്പൊക്കവും കാര്യവുമാണ്.
ഈ മാലിന്യ വെള്ളം ഈ ഒഴുകുന്നത് കണ്ടോ? ഇതിനകത്ത് നിന്നാണോ ചവിട്ടിക്കൊണ്ട് ആൾക്കാർ ഈ ഓട്ടോയിൽ കയറുന്നത്?
അതിൻ്റെ അകത്ത് ചവിട്ടി കയറണം, അല്ലാതെ എന്ത് പറ്റും? ഇത് ശരിയാക്കിയല്ലേ പറ്റുള്ളൂ.